നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആഗോള മാധ്യമ രംഗം പരിശോധിച്ചാൽ അമേരിക്കയും മറ്റു ലോകരാജ്യങ്ങളും പ്രത്യേകിച്ച് ചൈനയും തമ്മിലുള്ള ട്രേഡ് വാറാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയം. ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നത് മുതൽ അമേരിക്ക തുടങ്ങിവെച്ച ഈ യുദ്ധം. ഇപ്പോൾ അത് അമേരിക്ക 245% വരെ ചൈനയ്ക്ക് മേൽ നികുതി ചുമത്തുന്നതിലെത്തി നിൽക്കുന്നു. തീർച്ചയായും ഒരു വലിയ കയറ്റുമതി രാജ്യമെന്ന നിലയിൽ ചൈനയെ ഇത് വല്ലാതെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അമേരിക്കയിലേക്ക് അല്ലെങ്കിൽ അമേരിക്കയുമായി വലിയ വ്യാപാര ഇടപാടുകൾ നടത്തുന്ന ഒരു രാഷ്ട്രമെന്ന നിലയിൽ ചൈനയ്ക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. 250 അല്ലെങ്കിൽ 245% ഇറക്കുമതി ചുങ്കം എന്ന് പറഞ്ഞാൽ തീർച്ചയായും ആ രാജ്യത്ത് നിന്നും ഇറക്കുമതി നിരോധിക്കുന്നതിന് തുല്യമാണ്. ഇത്രയധികം പണം കൊടുത്തൊന്നും ഇത്ര ഉൽപ്പന്നങ്ങൾ മറ്റ് അന്താരാഷ്ട്ര വിപണികളിൽ മത്സര സന്നദ്ധതയോടുകൂടി എത്തിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ചൈന ഇപ്പോൾ ഒരു വലിയ വ്യാപാര പ്രതിസന്ധി നേരിടുന്നുണ്ട്. വ്യാപാരമായിരുന്നു ചൈനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട അവരുടെ വരുമാന സ്രോതസ്. അതുകൊണ്ട് തന്നെ ഈ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ചൈനയ്ക്ക് തിരിച്ചടി പറ്റിയ ഉടൻ തന്നെ ചൈന സഹായത്തിനായി തേടുന്നത് തൊട്ടടുത്തുള്ള ഇന്ത്യയാണ്. കാരണം ചൈനയെ പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ് ഇന്ത്യയും. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ചൈനയും ചേർന്ന് ഈ സാഹചര്യത്തെ എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കും എന്ന് ചിന്തിക്കുകയാണ് ചൈനീസ് ഭരണകൂടം. അതിനായി ഇന്ത്യയെ അനുനയിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ ചൈനയുടെ ഭരണകൂടം നടത്തുന്നുണ്ട്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ വർഷം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചൈനയിലേക്ക് അവർ ക്ഷണിച്ചിരിക്കുകയാണ്. ചൈനയിലേക്ക് സ്വാഗതമരുളിക്കൊണ്ട് അവർ പല പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ ഉച്ചകോടി ഈ വർഷം നടക്കുന്നുണ്ട് ബീജിങ്ങിൽ വെച്ച്. ആ സമ്മേളനത്തിൽ മറ്റു ലോക നേതാക്കൾക്കൊപ്പം നരേന്ദ്രമോദിയെ പ്രത്യേകമായി ചൈന ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ക്ഷണം അല്ലെങ്കിൽ ആ സന്ദർശനം, ഈ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി ചൈന സന്ദർശിച്ചാൽ തീർച്ചയായും ചൈനയും അമേരിക്കയും തമ്മിൽ ചർച്ചകൾ നടത്തുക ഈ ട്രേഡ് വാർ എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതായിരിക്കും. ഈ ട്രേഡ് വാർ നമ്മുടെ രാജ്യത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം എങ്ങനെ കുറയ്ക്കാം എന്നായിരിക്കും ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്യുക. അങ്ങനെ ഒരു ചർച്ച എത്രയും വേഗം ഉണ്ടാകാനാണ് ഇപ്പോൾ ചൈനയുടെ ശ്രമം. ഇന്ത്യയെ പല രീതിയിൽ പുകഴ്ത്തുന്ന പ്രസ്താവനകളൊക്കെ ചൈനീസ് ഭരണകൂടം നടത്തുന്നുണ്ട്. ഇപ്പോൾ ചൈന വിചാരിക്കുന്നത് തൊട്ടടുത്തുള്ള അയൽ രാജ്യമായ ഇന്ത്യയെ ഇതുവരെ പിണക്കി നിർത്തിയത് ശരിയായില്ല. ഇന്ത്യയുടെ അതിർത്തി മാന്തുക വഴി ഇന്ത്യയെ പരമാവധി പ്രകോപിപ്പിച്ച് ഇന്ത്യയെ ഒരു ശത്രു രാജ്യമായി കാണുന്ന ഒരു രീതി ചൈനയ്ക്കുണ്ടായിരുന്നു. ഇന്ത്യ അങ്ങോട്ടും തിരിച്ചടിച്ചുകൊണ്ട് ചൈനയെ ഒരു ശത്രു രാജ്യമായി തന്നെ ഇന്ത്യയും കണ്ടു. ചൈനയിൽ നിന്നുള്ള നിക്ഷേപങ്ങളൊക്കെ ഇന്ത്യ സ്വീകരിക്കുന്നത് നിർത്തിയെന്ന് മാത്രമല്ല, ചൈനീസ് കമ്പനികളെ അങ്ങേയറ്റം ഉപരോധിച്ചു, ചൈനീസ് IT ആപ്പുകളെയൊക്കെ നിരോധിച്ചു. ഇങ്ങനെ ഇന്ത്യയെയും നടപടികളെടുക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു, ഇന്ത്യയെ ചൈന പ്രകോപിപ്പിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം 2020-ലെ ഗാൽവൻ സംഘർഷത്തോടു കൂടിയാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വളരെയധികം മോശമായത്.
ഗാൽവനിൽ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടന്നു കയറാനുള്ള ഒരു ശ്രമം ചൈനീസ് പട്ടാളം നടത്തി. ഇന്ത്യ അതിനെ ശക്തിയുക്തം ചെറുത്തു. ആ ചെറുത്തുനിൽപ്പിനിടയിൽ ഇന്ത്യൻ പട്ടാളക്കാർ കുറച്ചുപേർ മരിക്കുന്നു. ഇന്ത്യ അതിനെ ശക്തമായി തന്നെ തിരിച്ചടിച്ചു. അതിൻ്റെ ഇരട്ടി പട്ടാളക്കാർ ചൈനീസ് ഭാഗത്തും മരിച്ചു വീണു. ഇങ്ങനെ ഒരു സംഘർഷമാണ് ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമാക്കിയത്. പിന്നീട് അങ്ങോട്ട് 4-4.5 വർഷത്തോളം അതിർത്തിയിൽ പല പ്രദേശങ്ങളിലും ഇന്ത്യയും ചൈനയും തമ്മിൽ മുഖാമുഖം നിന്നു എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്താണ് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഈ ഇരു രാജ്യങ്ങളുടെയും സേനകൾ അവിടെ നിന്ന് പിന്മാറിയത്. ഇങ്ങനെ ഒരു സംഘർഷം ഇന്ത്യയുമായി വേണ്ടിയിരുന്നില്ല. ഇങ്ങനെ ഒരു പിണക്കം ഇന്ത്യയുമായി വേണ്ടായിരുന്നു. തീർച്ചയായും അത് ചൈനയെ ദോഷം ചെയ്യുകയുള്ളൂ. ഇനി അമേരിക്കക്കെതിരെ ഒന്നിക്കാം എന്ന് ഇന്ത്യയോട് പറഞ്ഞാൽ ഇന്ത്യ അത് ഉൾക്കൊള്ളണമെന്നില്ല. ഇന്ത്യ എപ്പോഴും പൂർണ്ണമായി ചൈനയെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചൈന ഇപ്പോൾ അവരൊരു വീണ്ടും വിചാരത്തിലാണ്. എങ്ങനെയായാലും ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. അതുകൊണ്ട് തന്നെ വസ്തുതകൾ പിടികിട്ടാനായി, അല്ലെങ്കിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാനായി, അല്ലെങ്കിൽ അന്ന് എടുത്ത ആ തീരുമാനം തെറ്റായി പോയി എന്ന് അംഗീകരിക്കാനായി അവർ ഒരു 10-15 വർഷം എടുക്കും. ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകൾ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ചൈനയും ഇപ്പോൾ അങ്ങനെ ഒരു 4-5 വർഷത്തെ താമസത്തിന് ശേഷം, കാലതാമസത്തിന് ശേഷം ഇപ്പോൾ ചൈനയും തീരുമാനിക്കുകയാണ്, ഇന്ത്യയുമായി ഇങ്ങനെ അതിർത്തി സംഘർഷങ്ങൾ വേണ്ട, ഇന്ത്യയുമായി പരസ്പരം രമ്യതയിൽ പോകാം. കാരണം ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും എപ്പോൾ വേണമെങ്കിലും ഗുരുതരമായ ഭീഷണികൾ ഉണ്ടാകാം. ആ സാഹചര്യത്തിൽ അയൽ രാഷ്ട്രങ്ങൾ മാത്രമായിരിക്കും ഒപ്പത്തിനുണ്ടാവുക എന്ന് ചൈന ഇപ്പോൾ തിരിച്ചറിയുന്നുമുണ്ട്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.